ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ദാ ഈ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, ഇത് ഒത്തിരി നാള് പഴക്കമുള്ള ക്ലിപ്പാണ്. ഇത് ക്ലിപ്പെന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല കേട്ടോ, കാരണം ഒത്തിരി പൊട്ടി ഒക്കെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഇത് ഉപയോഗിക്കാറ് പോലുമില്ല. ദാ ഇങ്ങനെ ഇരിക്കുന്ന ഒരു മോശം ക്ലിപ്പ്. അപ്പൊ ഈ ക്ലിപ്പിനകത്തുനിന്ന് നമ്മൾ ഇതിന്റെ ഈ ഒരു ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ എടുക്കുവാണ്. എന്നിട്ട് ഇതിനെ എങ്ങനെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല അടിപൊളി ക്ലിപ്പാക്കി മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മൾ അതിനായിട്ട് കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാർ നോക്കുമ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതിന് വേണമെന്ന് തോന്നും. അവൈലബിൾ ആയിട്ടുള്ള ഈ ഗോൾഡൻ ഐറ്റംസ് എല്ലാം നമ്മളിങ്ങനെ എടുത്തൊന്ന് വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ചെയ്ത് വരുമ്പോൾ, ഇപ്പൊ പ്രത്യേകിച്ച് നമ്മളൊരു ഡിസൈൻ ഒന്നും കണക്ക് കൂട്ടിയിട്ടില്ല. അപ്പൊ അത് ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് എന്തൊക്കെ ആഡ് ചെയ്യണം എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഗോൾഡൻ സാധനങ്ങൾ ഇത്തിരി ഇപ്പോൾ ആവശ്യം വെച്ച് കഴിഞ്ഞാൽ ബാക്കി നിസ്സാര എണ്ണമേ ഉള്ളൂ. പക്ഷെ അതുപോലും നമ്മൾ എടുത്തു വച്ചിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എന്തൊക്കെയാണോ വേണ്ടതെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ ഗോൾഡൻ തീമാന്ന് നമ്മൾ തീരുമാനിച്ചു. ആ ഗോൾഡൻ തീമിനുള്ള ഐറ്റംസ് ആണ് ഇവിടെ എടുത്തു വച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് അടർത്തി മാറ്റലാണ്. കൂട്ടുകാർക്ക് ഇത് കാണുമ്പോൾ തോന്നാം ഇത് നല്ല ഭംഗിയുള്ള ക്ലിപ്പാണല്ലോ എന്ന്. അങ്ങനെയല്ല, ഇത് പൊട്ടിപ്പോയിട്ടുണ്ട്. ദാ ഇതിന്റെ ഒരു വലിയ റോസ് ഫ്ലവർ ആയിരുന്നു അത്. അപ്പൊ അതെല്ലാം പൊട്ടിപ്പോയി. ദാ ഇതിവിടെ നമുക്ക് കുത്തിക്കൊള്ളും. അപ്പൊ അത് അങ്ങനെ പൊട്ടി അടന്നിരിക്കുവാണ്. ഇതിന്റെ ദാ ഇവിടത്തേക്ക് ഈ ഒരു കണ്ടോ കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. അങ്ങനെ കളറ് ചേഞ്ച് ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിൽ നിറച്ച് പൊടിയുമായിട്ട് ഇരിപ്പുണ്ട്. ഇതെല്ലാം എഴുന്നെഴുന്ന് പോരുന്ന ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിത് പുതിയ പുത്തനാക്കി മാറ്റി നോക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ദാ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് അത്ര വലിയ ഒരു ഭാരമുള്ള പരിപാടിയൊന്നും തന്നില്ല, ജസ്റ്റ് നടത്തിയാൽ മതിയായിരുന്നു. കാരണം ഒത്തിരി വർഷം പഴക്കമുള്ളതല്ലേ. അപ്പൊ നമ്മളിത് എടുത്തിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഇതിൻ്റെ ദാ അടിവശത്ത് കണ്ടോ, ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ, നിറച്ചൊരു അഴുക്കുണ്ട്. ഇതൊരു പുത്തനാണെന്നൊന്നും നമുക്ക് തോന്നില്ല. അതാ ഇവിടെ കാണുമ്പോൾ അത് ആ ഒരു ബേസ് ഇരുന്നുകൊണ്ട് ഇത് ഓക്കെയാണ്. പക്ഷെ എങ്കിലും നമ്മൾ ഈ അടിവശത്ത് കൂടെയൊക്കെ നോക്കുമ്പോൾ ഇത് കണ്ടില്ലേ, ഈ സൈഡിലെല്ലാം വളരെ തുരുമ്പൊക്കെ ഉണ്ട്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോട്ടൺ തുണി എടുക്കുക, നമ്മളുടെ സാനിറ്റൈസർ, ഓക്കെ, അത് ആ കോട്ടൺ തുണിയിലേക്ക് അടിച്ചു ഞാൻ, കണ്ടില്ലേ. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഒന്ന് ഉരച്ചെടുക്കുക. അപ്പോൾ നമുക്കത് ക്ലീൻ ആയിട്ട് കിട്ടും. ഇനി നമ്മളിതാ അപ്പം ഇത് ക്ലിപ്പ് ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോട്ടൺ തുണി എടുത്തു. ഇതാ വൈറ്റ് കോട്ടൺ തുണിയാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇതൊരു ചെറിയ റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ ഈ ഒരു ചെറിയ റൗണ്ടിൽ ഈ വൈറ്റ് തുണി ഞാൻ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഈ സീക്വൻസ് ഇല്ലേ, നമ്മുടെ ഈ വലിയ സീക്വൻസ്, അതിൻ്റെ ഈ ഹോള് ശ്രദ്ധിക്കണം. ഈ ഹോള് ഇതിനകത്തേക്ക് വരുന്ന രീതിയിലും പ്ലസ് നമ്മൾ ദാ ഈ ഒരു സീക്വൻസിൻ്റെ മുകളിലേക്കായിട്ട് ഒരു സീക്വൻസ് വരണം. അപ്പം ആ രീതിയിൽ നമ്മൾ ഇതൊന്ന് B7000 glue വെച്ചിട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് റൗണ്ടാണ് ഞാനിപ്പോൾ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഇതാ നമുക്കിവിടെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ വീണ്ടും നമ്മൾ ഒരു സെറ്റും കൂടി, അതായത് ഇപ്പം ഞാൻ പറയുവാണെങ്കിൽ ഈ ഹോളിൻ്റെ അവിടെ ഞാനൊരു റൗണ്ട് ഗ്ലൂ വീണ്ടും തേച്ച് കൊടുത്തു. കണ്ടില്ലേ? അത് ജസ്റ്റ് ആ തുണിയിലേക്കും വരത്തക്ക രീതിയിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ ദാ വീണ്ടും അടുത്ത സെറ്റ് സീക്വൻസ് ഒട്ടിച്ചു പോവുകയാണ്. അപ്പം അത് ഒട്ടിക്കുമ്പോൾ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണം കണ്ടില്ലേ, അതിൻ്റെ നടുക്കായിട്ട് വേണം അടുത്തത് വരാനായിട്ട്. അപ്പം അത് ഹോള് ഉള്ളിലേക്ക് വരാനായിട്ട് ശ്രദ്ധിക്കണം, ഹോള് പുറത്തേക്ക് വരരുത്. അവസാനം വരുന്നതിൽ രണ്ടും സീക്വൻസിൽ ടച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ സീക്വൻസിലും കൂടി ഒരു ഗ്ലൂ കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മളിതാ ഈ റൗണ്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ റൗണ്ട് ഇടയ്ക്കൊന്ന് അനക്കി കൊടുക്കണം, അടിയിൽ പശയുണ്ടെങ്കിൽ അത് ഒട്ട് പിടിക്കാതിരിക്കാൻ വേണ്ടി. ഓക്കെ, ഇതാ ഇപ്പം നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ നടുക്ക് ഒരു നല്ലൊരു ബ്രൈറ്റ് തോന്നിക്കുന്ന ഒരു സ്റ്റോൺ കൊടുക്കണം. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഈ ഒരു ഡയമണ്ട്, ഈ ഒരു സ്ക്വയർ ഡയമണ്ട് ആകൃതിയിലുള്ളതുകൊണ്ട് റൗണ്ടും ഉണ്ട്. അപ്പോൾ റൗണ്ട് കൊടുക്കുമ്പോൾ നമുക്കിത് ഫുൾ കവർ ചെയ്ത് പോകത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു നമുക്ക് ഈ ഡയമണ്ട് ആകൃതിയിലുള്ള ആ ഒരു സ്റ്റോൺ ഒട്ടിക്കാമെന്ന് വിചാരിക്കുന്നു. ദാ ആ സ്റ്റോൺ ഞാൻ എടുത്തു. അതിനുശേഷം ദാ ഇത് ഇങ്ങനെ നടുക്കിലേക്ക് വെച്ചു. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ അനക്കുന്നില്ല. ദാ ഇതിൻ്റെ അടിവശം കണ്ടോ, തുണിയാണ്. ഓക്കെ, തുണിയാണ് വന്നേക്കുന്നത്. നമ്മൾ മുകൾ വശം ഇങ്ങനെ വെച്ചു, കണ്ടില്ലേ കൂട്ടുകാർ? കണ്ടല്ലോ അല്ലേ? ഇതിൻ്റെ അടിവശം തുണിയാണേ, ദാ തുണിയാണ്. അപ്പം ഞാനിത് ഉണക്കാനായിട്ട് ഇങ്ങനെ വെക്കുവാണ്. അപ്പം ഇതുപോലത്തെ ഒരു 3 പീസ് ഫ്ലവേഴ്സ് ഞാൻ ഉണ്ടാക്കിയെടുക്കുവാണ് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിതാ അപ്പം 3 ഫ്ലവർ ഉണ്ട്. ഫ്രണ്ട്സ്, നമ്മളിതാ 3 ഫ്ലവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ നടുക്ക് നമ്മളിതാ ഈ ഒരു ഫ്ലവറാണ് കേട്ടോ വച്ചത്. അപ്പോൾ ഈ ഫ്ലവർ വച്ചതിന് ശേഷം ഉള്ളിൽ നമ്മളൊരു ബീഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഈ 3 എണ്ണത്തിലും നമ്മൾ ഇത്തിരി വലുതാക്കിയാണ് ഈ ഒരു ഫ്ലവർ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പം 3 എണ്ണം ഫ്രണ്ടിൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇങ്ങനെ ഒരു ടിയാര ക്രിയേറ്റ് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു പോർഷനായിട്ട് നമുക്ക് ചെയ്യാൻ പാകത്തിന് ഇതാ ഇങ്ങനെ ഒരു ടിയാര നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുവാണ്. ഒരു ഡാർക്ക് പീച്ച് കളറാണ്, ഡാർക്ക് പീച്ച് കേട്ടോ. അപ്പം ഇത് BBCയുടെ ഒരു കട്ട് ക്യൂബ്സ് ആണ്. അപ്പം നമ്മൾ അത് ഒന്ന് ഇതിൽ വച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ BBCയുടെ ഇതാ ഇവിടെയും ഗോൾഡൻ ക്യൂബ്സ് ഉണ്ട്, അതാണ് ചെയ്തേക്കുന്നത്. ഇത് ഹെയർ ക്ലിപ്പായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ തലയിൽ എണ്ണയോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീംസോ സിറംസ് ഒക്കെ ഉണ്ടെങ്കിൽ ബാക്കി ഏതെങ്കിലും ക്യൂബ്സ് ആണ് ഇടുന്നതെങ്കിൽ അത് പെട്ടെന്ന് കളർ ഫെയ്ഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ടിട്ടാണ് നമ്മൾ BBCയുടെ കട്ട് ക്യൂബ്സ് ഇടുന്നത്. അപ്പം നമുക്കിങ്ങനെ ഇങ്ങനെയുള്ളൊരു രീതിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുത്തതിന് ശേഷം കാണാം കേട്ടോ.
അപ്പം
ഫ്രണ്ട്സ്, നമ്മളിതാ ഇതിൻ്റെ ഈ നടുക്കായിട്ടേ ഒരു ബീഡും കൂടി കൊടുക്കുവാണേ. അപ്പം അതൊരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ അങ്ങ് ചെയ്യുവാണ് ഒരു. അപ്പം ഇത് ദാ സെൻറ്ററിൽ ഒട്ടിക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ ഫുള്ളായിട്ട് പശ വയ്ക്കേണ്ട കാര്യമില്ല, കാരണം ഇതിനകത്ത് മാത്രം ഈ പശ കൊടുക്കുക. B7000 അല്ലെങ്കിൽ ഫെവിക്കോളിൻ്റെ ഫെവിക്വിക്ക് അങ്ങനത്തെ പശകൾ ഉപയോഗിച്ചാലും മതി. നമ്മളിതാ സെൻട്രൽ പോർഷൻ ഒന്ന് ആദ്യം തന്നെ തിരിച്ചറിയേണ്ട ആവശ്യകതയുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ആ സെൻട്രൽ പോർഷനിലേക്ക് ഞാൻ ഒട്ടിച്ചു കൊടുത്തു. രണ്ട് വശവും ഈക്വൽ ആയിരിക്കണം കേട്ടോ. ഈ രണ്ട് ഗ്യാപ്പും ഈക്വൽ ആയിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. ഓക്കെ, നമ്മളത് ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ ഇത് രണ്ടും കൂടി ഇങ്ങനെ ഒട്ടിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. അപ്പം അതിനു മുന്നേ നമ്മളിതാ ഈ ഒരു രണ്ട് സൈഡിലേക്കുള്ളൊരു സംഭവം നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ടിയാര പോലെ. അപ്പം ഞാൻ എന്താ അത് കമ്പിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതാ ഇവിടെ വച്ചിട്ട് ഇവിടെ ഇതിനൊരു ഹോളുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഈ കമ്പി ഒന്ന് കെട്ടിയെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞാനത് അവിടെ സെക്യൂർ ആക്കിയിട്ടുണ്ട്. ബാക്കി ഇത് മൂടി പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കൂടുതൽ ബോധർ ചെയ്യേണ്ട കാര്യമില്ല, ഒരു ഫിനിഷിങ് ആയില്ല എന്ന് തോന്നേണ്ട കാര്യമില്ല. അത് നമുക്ക് മൂടി പൊക്കോളും, നമുക്കത് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. നെക്സ്റ്റ് ഇവിടെയാണ്. അപ്പം ഞാൻ എന്താ ഇതിൻ്റെ ഒരു ഗ്യാപ്പ് അത് രണ്ടും ഒരുപോലെ ഇടണം കേട്ടോ. അതും കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ എന്താ ഇതിലൂടെ ഒന്ന് കയറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്താ ഇപ്പുറത്തേക്ക് ഇട്ടു. ഇതൊന്ന് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതാ ഓക്കെ, രണ്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇത് കുറച്ച് ഒരു ലൂസാന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കുറച്ചും കൂടി ഒന്ന് ടൈറ്റാക്കി കൊടുക്കുവാണ്. ഓക്കെ, ഇപ്പം ഞാൻ എന്താ ഇത് രണ്ടും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ നമ്മളിവിടെ ഇങ്ങനൊരു ചെറിയ ഇതും കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് സെക്യൂർ ആക്കുന്നത് ഈ മുകൾ വശത്തു നിന്നാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വച്ചിട്ട് ഇതും ഞാൻ എന്താ ഈ രണ്ട് കമ്പി, അപ്പോൾ ഇത് തുറന്നാണ് കേട്ടോ, ഞാൻ ഓൾറെഡി തുറന്നാണ് വച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ വെച്ചിട്ട് പയ്യെ ഇത് ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ അത് സെക്യൂർ ആയിക്കോളും.
ഇതാ ഈ വശത്തെയും നമ്മൾ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇച്ചിരി കമ്പി ഞാൻ നീട്ടിയിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ഇവിടെ വച്ചിട്ട് ഇതാ നമുക്ക് ഈ ക്ലിപ്പ് ഇങ്ങനെ തിരിച്ച് വേണം അതൊന്ന് ടൈറ്റ് ചെയ്യാൻ കേട്ടോ. ബോൾ ക്ലിപ്പ് പയ്യെ തിരിച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ബാലൻസ് വരുന്നത് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വച്ചേക്കുന്നില്ലേ, ഇതൊന്ന് സെക്യൂർ ആക്കാനായിട്ട് ഇവിടെ പശ വയ്ക്കുക. അപ്പോൾ ആ ബീഡ് അവിടെ ഒട്ടിക്കോളും. ഇതാ കറക്റ്റ് സെൻറ്ററിലേക്ക് അത് വെച്ചു. ഓക്കെ, നെക്സ്റ്റ് ഇത് നമുക്കിവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വച്ചിട്ട് നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി വരേണ്ടത് നമ്മുടെ ഇവിടെ ഫ്ലവേഴ്സാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി നമ്മളിവിടെ അത് ക്രിയേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ആ ഫ്ലവേഴ്സ് നമുക്കിവിടെ ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് ഇതാ ഇവിടെ ഇതിൽ ഗ്ലൂ വച്ചങ്ങ് കൊടുക്കുക. നമ്മൾ ഈ ഫ്ലവറിൽ ഏത് ഫ്ലവറാണോ ഒട്ടിക്കാൻ പോകുന്നത് അതിൽ ഗ്ലൂ വച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ എവിടെ പൊസിഷൻ നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ദാ ഇതിലേക്ക് ഗ്ലൂ ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇതാ ഇത് ഒട്ടിച്ചു കൊടുത്തു. നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. രണ്ടും നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് നേരം നമുക്കിതൊന്ന് ലിവ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡീഷണൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ദാ ഒരു ടിയാറ പോലെയുള്ള ഒരു അടിപൊളി ക്ലിപ്പ് നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഈ ഗുൻഗുരുവിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഗുൻഗുരു അറിയില്ലാത്ത കൂട്ടുകാർക്കായിട്ടാണ് ഞാൻ ഗുൻഗുരു ആ പേരൊന്നും കൂടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് ഗുൻഗുരു എന്ന് പറഞ്ഞ ഒരു ബീഡാണ്, നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ആഭരണ ക്രിയേഷന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ഞാൻ എന്താ ഇത് നമ്മളിങ്ങനെ ഒരു കമ്പി എടുത്തു. അതിനുശേഷം ഒരു 3-4 എണ്ണം ഒന്ന് കോർത്തെടുത്തു കേട്ടോ. ഇത്തിരി നീളമുള്ള കമ്പിയാണ് എടുത്തത്. അപ്പോൾ ഒരു 4 ബീഡ് വെച്ചിട്ട് ഞാൻ ഇതിനകത്ത് കോർക്കുന്നുണ്ട്. അതിനുശേഷം ആ 4 ബീഡ് ഇത്തിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഈ കമ്പി ഒന്ന് വളച്ച് സെക്യൂർ ചെയ്യാണ്. കണ്ടില്ലേ, ഈ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒരു നോട്ട് അല്ലെങ്കിൽ 2 നോട്ട് ഇങ്ങനെ ഇട്ട് ഒന്ന് വട്ടം കറക്കി എടുത്തു. കണ്ടില്ലേ, ഇതേ വീണ്ടും ഇത് ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സൈഡിൽ നിന്നാണ് തുടങ്ങിയത്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ക്ലിപ്പിൻ്റെ അടിവശത്തു കൂടെ ഒന്നിങ്ങനെ കൊടുക്കാനായിട്ടാണ്. അപ്പം അതിൻ്റെ ഒരു ഏകദേശം ഒരു സൈസ് നിങ്ങളൊന്ന് നോക്കുക. അപ്പം ഇനി ഒരു 3-4 എണ്ണം കൂടി ഇടേണ്ടി വരും. അപ്പം നമുക്കത് കറക്റ്റ് ഇങ്ങനെ ഒന്ന് വച്ച് ആ ഒരു സൈസ് എവിടം വരെ വേണം എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങളിങ്ങനെ ഒന്ന് കോർത്തെടുക്കുക കേട്ടോ.
ഒരു മെറ്റീരിയൽ എടുക്കട്ടെ. ഇതാ അപ്പൊ നമ്മുടെ ക്ലിപ്പ് റെഡി ആയിരിക്കുകയാണ്. കയ്യിലൊക്കെ നിറച്ച് പശയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെ ഈ ഗുൻഗുരു അടുപ്പിച്ച് വേണം എന്നുള്ളവർക്ക് അടുപ്പിച്ച് ചെയ്യാം. ഇനി അല്ല ഈ ഗുൻഗുരുവിൻ്റെ തന്നെ നമുക്കിപ്പോൾ ബീഡ്സ് വലുതായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ അത് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. അപ്പൊ ദാ ഇതിലൊക്കെ ക്രിയേറ്റ് ചെയ്ത് പിന്നെ നമുക്ക് ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പശ കുറച്ച് കളയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതൊരു ക്ലീൻ ചെയ്ത് ഇനിയിപ്പോൾ കളയേണ്ട ആവശ്യകത വരും ഉണങ്ങി കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ അത് കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കുക. ദാ ഇതാണ് നമ്മുടെ ക്ലിപ്പ് വന്നേക്കുന്നത്. അപ്പോൾ ആദ്യം പൊട്ടിച്ച് കളഞ്ഞതാണ് ഇത്, കണ്ടില്ലേ? ഇതിൻ്റെ ഒരു പീസ് അടന്നു പോയൊക്കെ പൊട്ടിയിരിക്കുമായിരുന്നു. ആ ക്ലിപ്പാണ് നമ്മൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ക്ലിപ്പാക്കി മാറ്റിയിരിക്കുന്നത്. ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഹാൻഡ് എംബ്രോയ്ഡറി ഈ സെയിം ബീഡ്സ് തന്നെയൊക്കെ വെച്ച് നമുക്ക് സാരിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കോമൺ ആയിട്ടിരിക്കും. സെയിം ആ ഒരു ഫീലിംഗ് തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ ബീഡ്സ് ഒക്കെ തന്നെ നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ആയിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു യൂണിക്നെസ് എപ്പോഴും ഉണ്ടാവും. ഞാനത് എപ്പോഴും വീഡിയോസിൽ പറയുന്നതാണ്. ഇനി ഈ ടിയാര ക്രിയേറ്റ് ചെയ്യുന്ന പോലെയുള്ള ഈ ഒരു ഇതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന എങ്ങനെയാന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ അത് നോക്കുക, അതിൽ നിന്ന് കാര്യങ്ങളെല്ലാം കുറച്ചും കൂടി വ്യക്തമായി മനസ്സിലാവും. അപ്പോൾ ഇത് അതിൻ്റെ ഒരു സെക്കൻഡ് പോർഷൻ ആണ്. നമുക്ക് ഇത് വെച്ചിട്ട് ഡ്രസ്സിൽ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് ആദ്യം നമ്മൾ പഠിച്ചു. ആദ്യം നമ്മൾ ഹെയർ ബോ ടിയാര എങ്ങനെയാണ് ഹെയർ ബോ പോലെ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ആണ് നമ്മളത് സെറ്റ് ചെയ്ത് എങ്ങനെയാണ് ഡ്രസ്സിൽ അതൊരു ഫിറ്റിംഗ് ചെയ്യുന്ന ഒരു വൈറ്റ് കളർ ബീഡ്സിൻ്റെ അത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആണ് നമ്മൾ അതൊരു ക്ലിപ്പ് ഇങ്ങനെയുള്ള നമുക്ക് ഉപയോഗമില്ലാത്ത പൊട്ടിപ്പോയ ക്ലിപ്പുകളിലേക്ക് നമ്മൾ വയ്ക്കുന്നത്. ഇതാ അതിപ്പോൾ ഞാനിപ്പോൾ ഇതൊരു തുണിയിലാണ് കേട്ടോ വച്ചേക്കുന്നത്, ഉണങ്ങാൻ വച്ചേക്കാണ്. തുണി വെക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെച്ച് ഉണക്കാം. കണ്ടില്ലേ? അപ്പം ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബേസിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അത് എന്ത് വേണമെങ്കിലും ഏത് കളർ വേണോ എങ്ങനെയെങ്കിലും എങ്ങനെ വേണമെങ്കിലും അത് കൂട്ടുകാർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ ടെക്നീക്സ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.